കളനാട് ട്രെയിൻ അട്ടിമറിക്കുവാൻ ശ്രമം, പിന്നാലെ യുവാവ് അറസ്റ്റിൽ. പത്തനംതിട്ട എഴംകുളം അറക്കലിക്കൽ സ്വദേശി അഖിൽ ജോൺ മാത്യുവിനെയാണ് കാസർഗോഡ് റെയിൽവേ പോലീസും ആർപിഎഫും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച പുലർച്ചെ കളനാട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ട്രാക്കിൽ കല്ലുകയറ്റി വെച്ച് അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് അട്ടിമറിക്കാനാണ് ശ്രമമുണ്ടായത്.
കാസർഗോഡിനും കോട്ടിക്കുളത്തിനുമിടയിൽ ട്രെയിൻ അട്ടിമറിക്കുവാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പത്തനംതിട്ട ഏഴംകുളം അറക്കലിൽ ബേബി വില്ലയിലെ അഖിൽ ജോൺ മാത്യുവിനെയാണ് കാസർഗോഡ് റെയിൽവേ പോലീസും ആർപിഎഫും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 1:20-ഓടെ അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് അട്ടിമറിക്കുവാനാണ് ശ്രമമുണ്ടായത്. കളനാട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ട്രാക്കിൽ കല്ലുകയറ്റി വെച്ചാണ് അട്ടിമറിക്ക് ശ്രമിച്ചത്. ട്രെയിൻ കടന്നുപോയപ്പോൾ കല്ലുകൾ ചിതറിത്തെറിച്ചു. ലോക്കോ പൈലറ്റ് വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. 2 ദിവസത്തോളമായി വീട് വിട്ടിറങ്ങിയവരാണ് പിടിയിലായവർ. അലഞ്ഞു തിരിയുന്നതിനിടയിലാണ് പാളത്തിനു മുകളിൽ കല്ല് കയറ്റി വെച്ചതെന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. നവംബർ 8-ന് ബേക്കൽ പൂച്ചക്കാട്ട് വെച്ച് വന്ദേ ഭാരത് എക്സ്പ്രസിന് കല്ലെറിഞ്ഞ കേസിൽ 17-കാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാഞ്ഞങ്ങാടിനും മംഗളൂരുവിനുമിടയിൽ ട്രെയിനിന് നേരെ കല്ലെറിയുന്നതും പാളത്തിൽ കല്ലുവയ്ക്കുന്നതും പതിവാണ്. പല കേസുകളിലും കുട്ടികളാണ് പിടിയിലാകുന്നത്. ആകാംക്ഷ കൊണ്ടും കൗതുകം കൊണ്ടുമാണ് കുട്ടികൾ ഇതിലേർപ്പെടുന്നതെന്നും വീട്ടിൽ നിന്നും രക്ഷിതാക്കൾ ഇതിന്റെ ഭവിഷ്യത്ത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ആർപിഎഫ് ഇൻസ്പെക്ടർ അക്ബർ അലി പറഞ്ഞു. സിസിടിവി ദൃശ്യങ്ങളുടെയും മൊബൈൽ നെറ്റ്വർക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലുമാണ് രണ്ട് സംഭവങ്ങളിലെയും പ്രതികളെയും പിടികൂടിയത്. രണ്ടാഴ്ച മുൻപ് പള്ളം അടിപ്പാതയ്ക്ക് മുകളിലുണ്ടായ ട്രെയിൻ അട്ടിമറി ശ്രമത്തിലും അന്വേഷണം പുരോഗമിച്ചു വരുന്നതായും ആർപിഎഫ് ഇൻസ്പെക്ടർ കൂട്ടിച്ചേർത്തു.
ഇവിടുന്ന് മഞ്ചേശ്വരം വരെയുള്ള ഏരിയയിൽ റീസെന്റായിട്ട് കുറേ സ്ഥലത്ത് ട്രെയിനിൽ കല്ലെറിഞ്ഞത്, കല്ല് വെച്ചത്, അതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ്, GRP, RPF എന്നിവരെല്ലാം പല എഫേർട്ടുകളും എടുത്തു. പല സമയത്തും നമുക്ക് കണ്ടെത്താൻ പറ്റിയത് കുട്ടികളാണ് ചെയ്യുന്നത്. ഈ റീസെന്റ് ആയിട്ട് ഇപ്പോൾ കാസർഗോഡ് ലോക്കൽ പോലീസിലൊരു സാബട്ടേജ് കേസ് എടുത്തിട്ടുണ്ട്. അത് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇന്നലെ ഇത് വന്ദേ ഭാരത് എക്സ്പ്രസ് ഉണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ എല്ലാവർക്കും അറിയാം, ഫുള്ള് CCTV installed ആണ്. CCTV ഫുട്ടേജിന്റെ ഞങ്ങൾ പറ്റിക്കൊണ്ട് അത് അന്വേഷണത്തിലൂടെ കണ്ടെത്തി ആളെ ഐഡൻറ്റിഫൈ ചെയ്തു. ഐഡൻറ്റിഫൈ ചെയ്തതിലൊരു മൈനറാണ്, കുട്ടികളാണ്. അവരെ JJB മുന്നാടി, ഓണറബിൾ JJB മുന്നാടി ഞങ്ങൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അത് കുട്ടികളായത് കാരണം അവരുടെ മാതാപിതാക്കൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർ കുട്ടികളവിടെ പ്രൊഡ്യൂസ് ചെയ്യും. അവർ SBR report submit ചെയ്യും.
പിന്നെ അതേ സമയത്ത് തന്നെ ഇന്നലെ നൈറ്റ് കളനാട് വെച്ചിട്ട് രണ്ട് ട്രാക്കിലും രണ്ട് ഭാഗത്തായിട്ട് കല്ല് വെച്ചിരുന്നു. ഞങ്ങൾ ഇന്നലെ മറ്റേ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് തന്നെ ഈ വിവരം കിട്ടി, അവിടെ എത്തി. അപ്പോൾ കണ്ടെത്തിയപ്പോൾ അതും രണ്ട് പിള്ളേരാണ്. അവർ ഏജ്ഡാണ്. അവരൊരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അവരുടെ കൂട്ടുകാരൻ. അവരൊരു ആങ്സൈറ്റി പ്രകാരം, അത് കളനാട് റിമോട്ട് ഏരിയയാണ്, ആൾട്ട് സ്റ്റേഷനാണ്. റെയിൽവേ ഒഫീഷ്യൽസ് ആരും ആ സമയത്ത് അവൈലബിൾ അല്ല. അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അവരത് സമ്മതിച്ചിരിക്കുന്നു. അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലീസ് അതിൽ സാബിട്ട് ക്രിമിനൽ ഇന്റർഫറൻസ് ഒന്നുമില്ല. അവർക്ക് ഒരു കോൺസ്പിറൻസി അങ്ങനെയുള്ളതൊന്നുമില്ല. എന്നാൽ കൂടെ അവർ കല്ല് വെച്ചാൽ എന്താവും ഉള്ളത്. അപ്പോൾ സൗണ്ട് വരുന്നു. അങ്ങനെയുള്ള വീട് വിട്ടിറങ്ങിയിട്ട് 3 ദിവസമായി. ചങ്ങനാശ്ശേരി, പത്തനംതിട്ട സ്വദേശികളാണ്. അവരിവിടെ വന്നിട്ട് 3 ദിവസമായി. അങ്ങനെ കറങ്ങി നടക്കുന്നു. ട്രാക്കിലൂടെ തന്നെ നടന്ന് അവിടെ എത്തിയിട്ട് ഇങ്ങനെ വെച്ചതാണ്.
RPF inspector Akbar അലിയെ കൂടാതെ SI Kathiresh Babu, SI A P Deepak, SHO Rejikumar, SI Prakashan N V, RPF ASIമാരായ ഷിജു, വിനോജ്, അജിത് കുമാർ, CPO Sreeraj, CPO Rakesh, GRP CPO Jyothish എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് രണ്ട് സംഭവങ്ങളിലെയും പ്രതികളെ അന്വേഷിച്ച് കണ്ടെത്തിയത്. News bureau, Kasaragod.